വളാഞ്ചേരിയിൽ വെച്ച് വിമൻ ഇന്ത്യ മൂവ്മെന്റിന്റെ WIM Kottakkal മണ്ഡലം പ്രവർത്തക കൺവെൻഷൻ എമർജിംഗ് ക്യാമ്പയിനിന്റെ ഭാഗമായി നടന്നു. സ്വയം പ്രതിരോധത്തിനും സാമൂഹിക വെല്ലുവിളികളെ അതിജീവിക്കാനും സ്ത്രീകൾ ഐക്യബോധത്തോടെ സംഘടിക്കണമെന്ന് കൺവെൻഷൻ ആവശ്യപ്പെട്ടു. WIM സംസ്ഥാന സമിതി അംഗം സൽമ സ്വാലിഹ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. സ്ത്രീ സമൂഹം രാഷ്ട്രീയപരമായി സംഘടിക്കുകയും പ്രതിഷേധങ്ങൾക്ക് തെരുവിലിറങ്ങാൻ സജ്ജരാകുകയും വേണമെന്ന് അവർ ആഹ്വാനം ചെയ്തു. കോട്ടക്കൽ മണ്ഡലം പ്രസിഡന്റ് ഖദീജ ബഷീർ അധ്യക്ഷത വഹിച്ചു. SDPI ജില്ലാ കമ്മിറ്റി അംഗം PK Hamza, Kottakkal മണ്ഡലം സെക്രട്ടറി നാസർ കരേക്കാട്, WIM ജില്ലാ വൈസ് പ്രസിഡന്റ് സാജിദ ടീച്ചർ, മണ്ഡലം സെക്രട്ടറി ഷബ്ന മൻസൂർ, മണ്ഡലം വൈസ് പ്രസിഡന്റ് അസ്മാബി മാറാക്കര എന്നിവർ സംസാരിച്ചു. ചുരുക്കത്തിൽ, സ്ത്രീകളുടെ രാഷ്ട്രീയമായ സംഘാടനത്തിനും സാമൂഹിക വെല്ലുവിളികൾക്കെതിരെ തെരുവിലിറങ്ങാനുമുള്ള ആഹ്വാനമാണ് വിമൻ ഇന്ത്യ മൂവ്മെന്റിന്റെ ഈ സമ്മേളനം മുന്നോട്ട് വച്ചത്.
ഒരു പ്രസ്താവന പറയണ്ടായി. ഒരു രാജ്യത്തിന്റെ വികസനത്തെ നമുക്ക് കണക്കാക്കാൻ പറ്റുന്ന, അളക്കാൻ പറ്റുന്ന, ഒരു രാജ്യത്തിന്റെ വികസനം എന്ന് പറയുന്നത് അവിടെയുള്ള സ്ത്രീകളുടെ അവസ്ഥ വെച്ചിട്ടാണ്. അവരുടെ സ്ത്രീകളുടെ സാഹചര്യം നോക്കിയാണ് ഒരു രാജ്യം മുന്നോട്ടാണോ, വികസനത്തിലേക്കാണോ മുന്നോട്ടാണോ അതിന്റെ വളർച്ച കണക്കാക്കുന്നത്. പകുതിയാണ് ഭരിക്കും. അങ്ങനെ 50-50 ആണെങ്കിൽ ഈ ഒരു അനുപാതം മുകളിലോട്ട് വരുമ്പോൾ വളരെ കുറഞ്ഞ് വളരെ തുച്ഛമായ രീതിയിലാണ് സ്ത്രീകളുടെ അനുപാതം. ഈ എഴുതപ്പെട്ട ലിംഗസമത്വ ഭരണഘടനയിൽ എഴുതപ്പെട്ടിട്ട് പോലും ഈ രാഷ്ട്രീയത്തിൽ നമുക്ക് കാണാൻ പറ്റും, ഇത് വളരെ മുകളിലോട്ട് ചെല്ലുമ്പോൾ ഈ സംഭവം വളരെ കുറഞ്ഞു കുറഞ്ഞു വരുന്നു. അപ്പൊ അതാണ് എഴുതപ്പെട്ടതാണെങ്കിലും അത് അങ്ങനെയാണ് ഇതിന്റെ ഒരു കണക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇന്ത്യയിലെ, ഇപ്പൊ ഞാൻ പറഞ്ഞു നേരത്തെ, ഇന്ത്യ പറയുന്ന ഈ മനുസ്മൃതി പോയിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യയിൽ സ്ത്രീകളുടെ സ്ഥാനം എവിടെയാണ്, ഇപ്പൊ നിലവിൽ എന്താണ് ഇന്ത്യയിലെ സ്ത്രീകളുടെ അവസ്ഥ എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ ചെറിയൊരു പഠനം നടത്തി നോക്കുകയാണെങ്കിൽ, ദേശീയ തലത്തിൽ ഒരു പഠനം നടത്തി, വുമൺ മൂവ്മെന്റും ഞാനുങ്ങളൊന്നുമല്ല, ലണ്ടൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു തോംസൺ റോയിറ്റേഴ്സ് ഒരു സെർച്ച് നടത്തി, ഒരു പഠനം നടത്തി. ആ പഠനത്തില്, അതായത് ലോകത്തിലെ മറ്റ് പല ദേശീയ മൊത്തത്തിലുള്ള ആഗോളതലത്തിൽ നടത്തിയ ഒരു പഠനത്തില് എല്ലാ രാജ്യങ്ങളിലെയും സ്ത്രീകളുടെ അവസ്ഥ ആണ് അവർ പരിശോധിച്ചത്.
ഭാര്യയ്ക്ക് ശേഷം നിങ്ങൾ ഉമ്മയാകും, ഉമ്മയ്ക്ക് ശേഷം നിങ്ങൾ വല്യമ്മയാകും, അല്ലെങ്കിൽ മുത്തശ്ശിയാകും. അങ്ങനെ അങ്ങനെ നമ്മൾ ഓരോ റോളും ഓരോ കാലഘട്ടത്തിന് നമ്മൾ ലൈഫ് എക്സ്പീരിയൻസ് നേടുന്നതിനനുസരിച്ച് നമ്മളെ പൊസിഷൻ ചേഞ്ച് മാറിക്കൊണ്ടേയിരിക്കും. അങ്ങനെ മാറി മാറി നമ്മളൊരു സിത്തീന സബീന്റെ അടിയിൽ വെച്ച് കാര്യങ്ങൾ പോകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ യാത്ര തിരിക്കും.
അപ്പൊ ഈ യാത്രക്കിടയിൽ നമ്മൾ വന്ന് നമ്മൾ ഈ ഭൂമിയിൽ യാത്ര അവസാനിക്കുന്നതിന് മുമ്പുള്ള കുറച്ച് സമയത്തിനകത്ത് നമ്മൾ കുറച്ച് ആക്ടിവിറ്റീസിലൊക്കെ ഏർപ്പെടും, അല്ലേ? അതിന്റെ ഭാഗമാണ് നമ്മൾ വിമ്മു എന്നൊക്കെ പേരിട്ടുണ്ട്. പേരാണ് വിമ്മു, വിമൻ ഇന്ത്യ മൂവ്മെന്റ്, സ്ത്രീകളുടെ മുന്നേറ്റം, ഇന്ത്യയിലെ സ്ത്രീ മുന്നേറ്റം എന്നാണ് ശരിക്കും വിമ്മു എന്ന് പറയുന്നത്.
കേരളത്തിലെ പ്രമുഖ ഇന്റർനെറ്റ് കമ്പനികളെല്ലാം ഒരു കുടക്കീഴിൽ, ഒരു വിളിപ്പാടകലെ നിങ്ങളുടെ വീട്ടുമുറ്റത്ത്. സംസ്ഥാന സർക്കാരിന്റെ കെ ഫോൺ, രാജ്യത്തിന്റെ സ്വന്തം BSNL, റെയിൽവേയുടെ റെയിൽ വയർ, കൂടാതെ ഏഷ്യനെറ്റ്, എക്സ്ട്രാനെറ്റ്, അലയൻസ്, കേരള വിഷൻ, വി ബ്രോഡ്ബാൻഡ് എന്നീ ബ്രാൻഡുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ കൂടുതൽ വേഗതയോടെ സൗജന്യമായും അല്ലാതെയും നിങ്ങളുടെ ഇഷ്ടത്തിന് അനുയോജ്യമായി തിരഞ്ഞെടുക്കാൻ കഴിയുന്ന നിങ്ങളുടെ പ്രദേശത്തെ ഒരേ ഒരു സ്ഥാപനം യാനെറ്റ് സൊല്യൂഷൻസ്. ഞങ്ങളുടെ പ്രത്യേകതകൾ: നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ബ്രാൻഡുകൾ തിരഞ്ഞെടുക്കാം, സൗജന്യ ഇൻസ്റ്റലേഷൻ സൗകര്യം, ഏറ്റവും കുറഞ്ഞ മാസവരി പ്ലാനുകൾ, കോർപ്പറേറ്റ് ഹൈ പ്ലാനുകൾ, കൃത്യതയോടെയുള്ള സേവനം, കൂടാതെ TV ചാനലുകൾ അടക്കമുള്ള കോംബോ പാക്കേജുകൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ നിങ്ങളുടെ കേബിൾ ഓപ്പറേറ്ററെ. യാനെറ്റ് Solutions, really a solution for you. Contact ചെയ്യൂ 9847789444 or 9961789111.